ബുദ്ധിലെ രാജകുമാരിയായിരുന്നു ranikarnavathi. മേവാർ രാജ്യത്തിന്റെ തലസ്ഥാനമായ ചിറ്റോർഗഡിലെ റാണ സംഘ കർണാവതിയെ വിവാഹം കഴിച്ചു. റാണ വിക്രമാദിത്യ, റാണ ഉദയ് സിംഗ് എന്നിവരുടെ അമ്മയും മഹാറാണ പ്രതാപിന്റെ മുത്തശ്ശിയുമായിരുന്നു അവർ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വരെ അവർ റീജന്റായി സേവനമനുഷ്ഠിച്ചു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബർ ഡൽഹിയുടെ സിംഹാസനം പിടിച്ചടക്കിയതിനു ശേഷം റാണ സംഘ ബാബറിനെതിരെ രജപുത്ര രാജാക്കന്മാരുടെ കൂട്ടായ്മയുണ്ടാക്കുകയും ബാബറിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്തു. ബയാന യുദ്ധത്തിൽ ബാബറിനെ പരാജയപ്പെടുത്തുന്നതിൽ റാണ വിജയിച്ചു. എന്നാൽ ഖനുവ യുദ്ധത്തിൽ ബാബറിന്റെ മികച്ച തന്ത്രങ്ങൾ, പീരങ്കികൾ എന്നിവ കാരണം അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് ബാബർ അയച്ച ചാരന്മാർ റാണ സംഗയെ വിഷം നൽകി ചതിച്ചു കൊലപ്പെടുത്തി. റാണ സംഗയുടെ മരണത്തെ തുടർന്ന് ranikarnavathi രാജ്യഭരണം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ ഗുജറാത്തിലെ ബഹദൂർ ഷാ രണ്ടാം തവണയും മേവാർ ആക്രമിച്ചു. ranikarnavathi തന്റെ മക്കളെ ബുണ്ടിയിലേക്ക് അയക്കുകയും അവരെ ബഹദൂർ ഷായിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. വിരലിലെണ്ണാവുന്ന സൈനികരോടൊത്ത് തന്റെ നാടിനെയും നാട്ടുകാരെയും ചിത്തോഗഡ് കോട്ടയെയും സംരക്ഷിക്കുന്നതിനായി ബഹദൂർ ഷായുമായി ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. എന്നാൽ എണ്ണത്തിൽ കുറവായ ചിറ്റോർഗഡ് സൈനികർക്ക് ബഹദൂർ ഷായുടെ കൂറ്റൻ സൈന്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവർ പിറന്ന നാടിനു വേണ്ടി പൊരുതി വീണു. ബഹദൂർ ഷാ ചിറ്റോർഗഡിൽ പ്രവേശിച്ച് കൊള്ളയും കൊള്ളിവെപ്പും നടത്തിക്കൊണ്ട് കോട്ട ലക്ഷ്യമാക്കി നീങ്ങി. തോൽവി ആസന്നമാണെന്ന് മനസ്സിലാക്കിയ കർണാവതിയും കൊട്ടാരത്തിലെ മറ്റു സ്ത്രീകളും ബഹദൂർ ഷാ എന്ന കശ്മലന്റെ അധീനതയിൽ തങ്ങൾ അകപ്പെടാതിരിക്കാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് മാർച്ച് അഞ്ചിന് ജൗഹർ അനുഷ്ഠിച്ചു. ഉയർത്തിപ്പിടിച്ച ശിരസും പുഞ്ചിരിക്കുന്ന മുഖവുമായി കർണാവതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ അഗ്നികുണ്ഡലത്തിലേക്ക് നടന്നു നീങ്ങി. നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ വീരതയുടെ പ്രതീകമായി മാറിയ കർണാവതിയെ പോലെയുള്ള നൂറുകണക്കിന് സ്ത്രീരത്നങ്ങളുടെ നാടാണ് ഭാരതം. ഇന്ന് ലോക വനിതാ ദിനം ആചരിക്കുമ്പോൾ ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ആ ധീര വനിതകൾക്ക് പ്രണാമങ്ങൾ അർപ്പിക്കാം.